തുളസിയുടെ അടുത്ത് നിന്ന് ജപിച്ചാൽ തുളസി ഇങ്ങോട്ട് പ്രതികരിക്കും. പരീക്ഷിച്ച് നോക്കിക്കോളൂ, എത്തും അവിടെ. ആ guruvayurappan ന്റെ പാദത്തിൽ ആ തുളസി അവിടെ എത്തും, ഒട്ടും സംശയിക്കണ്ട. നമസ്കാരം. തുളസിയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. എപ്പോഴും തുളസിയെപ്പറ്റി പറയുമ്പോൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഒന്ന് ശുദ്ധാവും. അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ മനസ്സ് ശുദ്ധമാക്കുന്ന അല്ലെങ്കിൽ sreekrishna ചിന്തയുണർത്തുന്ന ഒരു പേര് തുളസി എന്ന് മാത്രമേ ഉള്ളൂ. പഴയ കാലത്തൊക്കെ എല്ലാ വീടുകളിലും തുളസിത്തറ ഉണ്ടായിരുന്നു. രാവിലെയും വൈകിട്ടും തുളസിക്ക് വിളക്ക് വയ്ക്കും. നാരായണ അല്ലെങ്കിൽ രാമരാമ ജപിച്ചുകൊണ്ട് അതിന് ആ തുളസിത്തറയ്ക്ക് 3ഓ 5ഓ 7ഓ പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യും. അതുപോലെ ആ തുളസിത്തറയെ നമസ്കരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരു ആചരണം പഴയകാലത്ത് നമ്മുടെ വീടുകളിലെല്ലാം ഉണ്ടായിരുന്നു. അത്രയ്ക്കൊരു പ്രാധാന്യം തുളസിക്കുണ്ടായിരുന്നു. അത്യാവശ്യം പൂജയ്ക്ക് വേണ്ടതായ പൂജാപുഷ്പങ്ങളെല്ലാം തന്നെ ആ വീട്ടുമുറ്റത്ത്, പഴയ തറവാടിലോ അല്ലെങ്കിൽ വീട്ടുമുറ്റങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ഈ തുളസിക്ക് മാത്രം തറകെട്ടി തുളസിയെ മാത്രം ഇത്ര പ്രാധാന്യത്തോടെ പൂജിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനൊരു കഥ തന്നെയുണ്ട്. കാരണം മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ടത് തുളസിയാണ്. ആ തുളസി ദളമാണ്. അപ്പോൾ പറയും, ഗുരുവായൂരൊക്കെ തുളസിമാലയുടെ നീളം കുറഞ്ഞ ഭഗവാൻ ഒന്ന് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്ന പറയാം. കാരണം ഈ തുളസിക്ക് ഭഗവാന്റെ പാദത്തിൽ മുട്ടണം. അങ്ങനെ കുനിഞ്ഞു നിൽക്കുമ്പോൾ മാല കെട്ടിയ വാര്യർക്ക് ചിലപ്പോൾ നടുവേദന ഉണ്ടാവും. നടുവേദന ഉണ്ടായാൽ അവർക്ക് വേഗം മനസ്സിലാവും, അയ്യോ മാലയ്ക്ക് നീളം കുറഞ്ഞു കേട്ടോ. ഇങ്ങനെയാ. അത്രമാത്രം ഭഗവാൻ മഹാവിഷ്ണുവും ഈ തുളസിയൊക്കെ ആയിട്ട് അഭേദ്യമായ ഒരു ബന്ധം. ഇത് പറഞ്ഞു വരാൻ കാരണം, പലപ്പോഴും ഈ തുളസിയുടെ പ്രാധാന്യം അറിയാതെയാണ് നമ്മൾ വീടുകളിൽ തുളസിയെ വളർത്തുന്നത്. തുളസി എവിടെ വളർത്തിയാലും തുളസി ആദരണീയയാണ്. അതാണ് തുളസിയുടെ ഒരു പ്രാധാന്യം. തുളസിയെ നമ്മൾ ഒന്ന് കുമ്പിടണം, തുളസിയെ ഒന്ന് തൊഴണം. കാരണം നമ്മുടെ പ്രാർത്ഥനകൾ വളരെ വേഗം ഈ തുളസീ ദേവി ഈ തുളസീ ദളം വഹിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്തിക്കും. അങ്ങനെ ഭഗവാന്റെയും ഭക്തന്റെയും ഇടയിലുള്ള ഒരു എന്താ പറയുക, ഒരു ദൂത് പോലെയാണ് തുളസി. ഭക്തൻ്റെ കാര്യം ഭഗവാന്റെ അടുത്ത് ചെന്ന് പറയും. അത് തുളസിക്ക് മാത്രമുള്ള ഒരു പ്രാധാന്യം. അത് തന്നെയാണ് തുളസിയുടെ പ്രാധാന്യം. മറ്റൊന്ന്, തുളസി പറഞ്ഞാൽ ഭഗവാനെ നിഷേധിക്കാൻ കുറച്ച് വിഷമമാണ്. ഒരാളുടെ ദുഃഖത്തിന് കാരണം പലതുണ്ടെന്ന് ഭഗവാൻ അറിയാം. അയാളുടെ കർമ്മം അല്ലെങ്കിൽ ജന്മവാസനകൾ, പൂർവ്വജന്മ ദുരിതങ്ങൾ പലതും ഉണ്ടാവാം. പക്ഷേ തുളസി ഭഗവാനോട് ഇത് പറയുമ്പോൾ ഭഗവാൻ അതൊക്കെ മറക്കും. തുളസിയാണ് എന്ന് പറയുന്നത്. തൻ്റെ പാദത്തിൽ ജീവിതം സമർപ്പിക്കാൻ വേണ്ടി മാത്രം ജനിച്ച ആളാണ് തുളസി. ആ തുളസി ദേവിയുടെ ആഗ്രഹം ഭഗവാന്റെ പാദത്തിൽ വീണ് ലയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരാഗ്രഹവും തുളസിക്കില്ല. അതുകൊണ്ടാണ് തുളസി പറഞ്ഞാൽ ഭഗവാനെ നിഷേധിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പഴയ കാലത്ത് ആൾക്കാർ എപ്പോഴും തുളസി ദേവിയോട് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ഫലം കിട്ടാറുണ്ട്. എല്ലാ വീടുകളിലും തുളസി തറയുണ്ടായിരുന്നു, തുളസി ചെടികൾ ധാരാളം ഉണ്ടായിരുന്നു. തുളസി ശ്രീപ്രദായകമാണ്, അതായത് ഐശ്വര്യപ്രദായകമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഐശ്വര്യം അല്ലെങ്കിൽ ശ്രീ എന്ന് പറഞ്ഞാൽ പണം അല്ലെങ്കിൽ ധനസമ്പാദനം മാത്രം അല്ല. ആയുസ്സും ആരോഗ്യവും സന്തോഷവും ജ്ഞാനവും സമാധാനവും എല്ലാം ചേർന്നതാണ് ശ്രീത്വം, ഐശ്വര്യം. പണം മാത്രമല്ല, പണമുള്ള എത്രയോ ആൾക്കാർ യാതൊരു മനസമാധാനവും ഇല്ലാണ്ട് ഓടി നടക്കുന്നു. പണം മാത്രമുള്ള എത്രയോ ആൾക്കാർ മഹാരോഗികളായിട്ട് ഒരു ഉരുള ചോറ് പോലും കഴിക്കാൻ വയ്യാണ്ട് ഓടി നടക്കുന്നു. അപ്പോൾ ധനമെല്ലാം തരുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. മനസമാധാനവും സന്തോഷവും ഭഗവാനോടുള്ള അചഞ്ചലമായ ഭക്തിയും അതെല്ലാമാണ് നമുക്ക് വേണ്ടത്. അതെല്ലാം ഈ തുളസി ചെടി പ്രദാനം ചെയ്യും. നാരായണ ജപം കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ, ആ തുളസി ദളത്തിൽ ഒരു കമ്പനം ഉണ്ടാവും. ചെറുതായിട്ട് നോക്കിക്കോളൂ, ഒരു കാറ്റും വേണ്ട, ആ തുളസി ചെടികൾ പതുക്കെ തുളസിയുടെ ഇലകൾ ഇങ്ങനെ അനങ്ങി തുടങ്ങും. പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഭക്തിപൂർവ്വം നാരായണ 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 എന്ന് തുളസിയുടെ അടുത്ത് നിന്ന് ജപിച്ചാൽ തുളസി ഇങ്ങോട്ട് പ്രതികരിക്കും. അങ്ങനെ പ്രതികരിക്കുന്ന ഒരു ചെടി തുളസി മാത്രമേ ഉള്ളൂ. പരീക്ഷിച്ച് നോക്കിക്കോളൂ. അത്ര ഒരു ഭഗവത് താതാത്മ്യം പ്രാപിച്ച ഒരു ചെടിയാണ് തുളസി.
നമ്മൾ വീടുകളിലൊക്കെ തുളസിത്തറ വേണം, കഴിയുന്നത്ര വീടുകളിൽ തുളസിത്തറ വേണം. തുളസിക്ക് നാരായണയോ അല്ലെങ്കിൽ ഹരേരാമ മന്ത്രമൊക്കെ ജപിച്ചുകൊണ്ട് നമ്മൾ വെള്ളമൊഴിക്കണം. രാവിലെയും വൈകിട്ടും തുളസിക്ക് വിളക്ക് കൊളുത്തണം. ആ തുളസിത്തറയ്ക്ക് പ്രദക്ഷിണം ചെയ്യണം. ഇതെല്ലാം ശീലമാക്കുമ്പോൾ മനസ്സ് ഒരു വല്ലാത്ത ഒരു ആനന്ദ അനുഭൂതിയുടെ ഒരു തലത്തിലേക്ക് മാറും. നമ്മുടെ ഭാരതീയ സംസ്കാരം നമ്മളോട് പറയുന്ന, നമുക്ക് പ്രദാനം ചെയ്യുന്ന ഏറ്റവും വലിയ ഒന്നാണ് ആ ആനന്ദ അനുഭൂതി, ആ സാന്ദ്രാനന്ദം, ആ സാന്ദ്രമായ ആനന്ദം. അത് നമുക്ക് ലഭിക്കും ഈ തുളസിയിൽ വെള്ളമൊഴിക്കുമ്പോഴും തുളസിയെ പ്രദക്ഷിണം ചെയ്യുമ്പോഴും എല്ലാം. എത്ര പണം ഉണ്ടെങ്കിലോ എന്തൊക്കെ ഐശ്വര്യങ്ങളുണ്ട്, ധനോ സമ്പത്തോ അല്ലെങ്കിൽ വാഹനങ്ങളോ വലിയ വലിയ ബംഗ്ലാവോ ഒന്നും ഉള്ളവർക്ക് ചിലപ്പോൾ ഈ സാന്ദ്രമായ ആനന്ദത്തെ കിട്ടില്ല. ആ സാന്ദ്രമായ ആനന്ദമായ അവബോധം, ഈ ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ ബ്രഹ്മം, ഈ സത്യം എന്ന് അറിയുന്ന ആ സാന്ദ്രാനന്ദാവബോധം, അതാണ് നമുക്ക് ഈ ജന്മത്തിൽ ലഭിക്കേണ്ട ഏറ്റവും വലിയ സ്വത്ത്. ആ സ്വത്ത്, ആ പുണ്യം ഈ തുളസി സേവയിലൂടെ, തുളസി പൂജയിലൂടെ നമുക്ക് ലഭിക്കും. അതുകൊണ്ട് എല്ലാവരും തന്നെ അവനവൻ്റെ വീടുകളിൽ ഒരു തുളസിത്തറ പണിയാൻ ശ്രമിക്കുക. ഇനി ഫ്ലാറ്റുകളിലൊക്കെയാണ് തുളസിത്തറ ഇല്ലാത്തവർക്ക് ആ ബാൽക്കണിയിൽ ചെറിയ ഇപ്പോൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള തുളസി തറ കിട്ടുമല്ലോ, അവിടെ ഒരു തുളസി വെച്ചിട്ട് അവിടെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കൂ, ധാരാളം മതിയത്. തുളസി ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, തുളസി അശുദ്ധമാക്കരുത്. ഒരു ഭഗവാന്റെ വിഗ്രഹം എങ്ങനെ നമ്മൾ പരിശുദ്ധമായി സൂക്ഷിക്കുന്നുവോ അതുപോലെ ആ തുളസി ചെടിയെയും നമ്മൾ പരിപാലിക്കണം. ഇപ്പോൾ അടിച്ചു വാരി ഇടുക, അതിൻ്റെ അടുത്ത് കൊണ്ടിടുക, തലമുടിയൊക്കെ ഉണ്ടാവില്ല അതൊക്കെ അവിടെ കൊണ്ടിടുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ എന്തെങ്കിലും അശുദ്ധമായിട്ടുള്ള വെള്ളങ്ങൾ കൊണ്ടൊഴിക്കുക, അത് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ വളമൊക്കെ ആണെങ്കിൽ ചാണകമൊക്കെ മാത്രമേ ഇടാവൂ, അല്ലാതെ രാസവളമോ അല്ല വേറെ ചിലരൊക്കെ എല്ലുപൊടി വരെ കിട്ടും എന്നൊക്കെ വന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും, ഇതെന്താ ഇത്ര ബോധമില്ലെന്ന് വിചാരിച്ചു. അങ്ങനെയൊന്നും തുളസിക്ക് ചെയ്യാൻ പാടില്ല. തുളസി നമ്മൾ എങ്ങനെയാണോ ഒരു ഭഗവത് വിഗ്രഹം നമ്മൾ പരിപാലിക്കുന്നത് അതുപോലെ നമ്മൾ തുളസി പരിപാലിക്കണം. ഇതെല്ലാം പറയുന്നത് ഇന്നിപ്പോൾ നമ്മുടെ ആത്മീയത, പ്രത്യേകിച്ച് ഹൈന്ദവ രീതിയിലുള്ള ആത്മീയത വളരെ സങ്കീർണമായി മാറുന്നു. അങ്ങനെ സങ്കീർണമായ യാതൊന്നുമില്ല. ആത്മീയത വളരെ ലളിതമാണ്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കേണ്ട ആത്മീയ മാർഗം ലളിതമായ ആത്മീയ മാർഗമാണ്.
ഒരുപാട്. കാരണം നിങ്ങൾ കൂടുതൽ സങ്കീർണമായ ആത്മീയതയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സംശയം അവസാനിച്ചിട്ട് ഒരു സമയം ഉണ്ടാവില്ല. അത് ചെയ്താൽ ശരിയാണോ, ഇത് ചെയ്താൽ ശരിയാണോ, അങ്ങനെ ചെയ്യണോ, ഇങ്ങനെ ചെയ്യണോ, ഇടത്തോട്ട് തിരിയണോ, വലത്തോട്ട് തിരിയണോ, ബഹളമയം, സംശയങ്ങളെ സംശയമായിരിക്കും. അത് വേണ്ട. വളരെ സാധാരണമായ നിഷ്കളങ്കമായ ഭക്തിയോടുകൂടി ലളിതമായ ആധ്യാത്മിക സാധനകൾ അനുഷ്ഠിച്ചാൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയും. വളരെ സങ്കീർണമായ ആ ആരാധനാ രീതികൾ അവലംബിക്കേണ്ട ആവശ്യം ഇല്ല. അത് അവലംബിക്കുന്നവർ അവലംബിച്ചോട്ടെ, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതിനൊക്കെ ഒരുപാട് തലങ്ങളുണ്ട്. വലിയ വലിയ ആ തലത്തിലെത്തിയവർ അങ്ങനെ ആയിക്കോട്ടെ. സാധാരണക്കാർക്ക് ഇതൊന്നും വേണ്ട. കൃഷ്ണ എന്നുള്ളൊരു വിളി പോരെ, ഭഗവാൻ ഓടിയെത്തില്ലേ? ദ്രൗപദി എന്ത് മന്ത്രം ജപിച്ചിട്ടാ അദ്ദേഹം ഓടി വന്നത്? ആ ദുർവാസാവ് വന്നപ്പോൾ പാത്രം കഴിഞ്ഞു, ഇനി അതിൽ നിന്ന് ഭക്ഷണമൊന്നും കിട്ടില്ല. ദുർവാസാവ വന്നേക്കണ, എന്താ ചെയ്യുക? ഒറ്റ വിളി, കൃഷ്ണ എന്നൊരു വിളി. ആ അപ്പ വന്നു. അതേപോലെ തന്നെയല്ലേ ആ ദുശാസന വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ ദ്രൗപദി വിളിച്ചത്? ദ്വാരകാധീശ കൃഷ്ണ എന്ന് വിളിച്ചു. ഒന്ന് വൈകി ദ്വാരകൻ തന്നെ. ഹൃദയനിവാസ കൃഷ്ണ എന്ന് വിളിച്ചെങ്കിൽ വേഗം വന്നേന്ന് ഭഗവാൻ തന്നെ പിന്നെ പറഞ്ഞു ദ്രൗപദിയോട്. ഒറ്റ വിളി, എൻ്റെ കൃഷ്ണ എന്നൊരു വിളി, ആ വൈകുണ്ഠത്തിലെത്തും, ആ ദ്വാരകയിലെത്തും, ആ ഗുരുപവനപുരത്തിലെത്തും, ആ ഉണ്ണിക്കണ്ണൻ്റെ ചെവിയിൽ അതെത്തും. വലിയ സങ്കീർണമായ ഒന്നും വേണ്ട. ഒരു പിടി തുളസി എടുത്തിട്ട് നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മുറിയിലോ വെച്ചിട്ടുള്ള ആ ഫോട്ടോയിൽ കൃഷ്ണ എന്ന് പറഞ്ഞൊന്ന് സമർപ്പിക്കുക. എത്തും അവിടെ. ആ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ആ തുളസി അവിടെ എത്തും, ഒട്ടും സംശയിക്കണ്ട. വളരെ വളരെ ലളിതമാണ് ഭഗവാൻ. ആയാസമായിട്ട് ഭഗവാന്റെ അടുത്ത് ചെല്ലേണ്ട ഒന്നുമില്ല. അനായാസം ഭഗവാനിലേക്ക് എത്താം. കൃഷ്ണ എന്നൊരു വിളി ആ ഹൃദയത്തിൻ്റെ ആ ഒരു അന്തർഭാഗത്ത് നിന്ന് വരുന്ന ഒരൊറ്റ വിളി. ആ വിളിയിൽ ആ കണ്ണിങ്ങനെ നിറയും. ആ ഭക്തിയുടെ ആനന്ദാശ്രുക്കൾ ഒഴുകുമ്പോൾ ആ കണ്ണീരിൻ്റെ ഇടയിലൂടെ നമുക്കിങ്ങനെ കാണാൻ പറ്റും ആ നീലമേഘം ഇങ്ങനെ മിന്നിമറയും. ആ പൊന്നോടക്കുഴലിൻ്റെ വിളി ഇങ്ങനെ കേൾക്കാൻ പറ്റും. സ്വയം മറന്ന് ലയിച്ചിരിക്കുക. ഒന്നും പ്രാർത്ഥിക്കുക പോലും വേണ്ട, അദ്ദേഹത്തിനൊക്കെ അറിയാം. ലയിച്ച് നിൽക്കൂ ഭഗവാന്റെ അടുത്തേക്ക്. ഹൃദയമാണ് ഏറ്റവും വലിയ വഴിപാടായി നമുക്ക് ഭഗവാന് സമർപ്പിക്കാൻ കഴിയുക. അത് കൊടുക്കാൻ ശീലിക്കുക. അതേ ഭഗവാന് വേണ്ടു. ആ ലളിതമായ ഇപ്പോൾ പറയും, ഭഗവാന് നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും? ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം ഐശ്വര്യലക്ഷ്മി അടുത്തിരിക്കണം, ദേവന്മാർ മുഴുവൻ പാദസേവ ചെയ്യണം. ആ ഭഗവാന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റും ഒരു പിടി തുളസി പൂക്കൾ കൊടുക്കാം, തുളസിയുടെ ഇല കൊടുക്കാം, അല്ലേ? അല്ലെങ്കിൽ ആ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ആ ഭഗവാന് വേണ്ടി ജനിച്ച ആ തുളസിയെ നമുക്ക് അഭിഷേകം ചെയ്യാം, തുളസിയോട് പ്രാർത്ഥിക്കാം, തുളസിയോട് നമസ്കരിക്കാം. തുളസീദേവി ആ പ്രാർത്ഥന ഭഗവാനിലെത്തിക്കും. ഭഗവാൻ അത് വേഗം സാധിപ്പിച്ചു തരും. ഇനി വേറൊരു വിഷയത്തിലേക്ക് വരാം. ചിലരൊക്കെ പറയാറുണ്ട് ഗണപതി പൂജയ്ക്ക് തുളസി എടുക്കാൻ പാടില്ല എന്നൊരു പാരദേശമായിട്ടുള്ള ചില അഭിപ്രായമാണ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാ പൂജയ്ക്കും തുളസി എടുക്കാം, തുളസി പ്രാധാന്യമാണ്. ശിവപൂജയ്ക്കൊന്ന് ചോദിക്കാം, ശിവപൂജയ്ക്ക് വിശേഷമാണ്, ശിവപൂജയ്ക്ക് തുളസി വിശേഷമാണ്, സംശയിക്കണ്ട. ഇപ്പോൾ ഭഗവത് സേവയ്ക്കൊക്കെ പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ ചെത്തിപ്പൂവ, തുളസി, താമരപ്പൂവ് അത് വിശേഷമാണ്, വിശേഷമായിട്ടുള്ള അതുകൊണ്ട് ചെയ്യും. ശ്രീചക്ര പൂജയിൽ തുളസി, വില്ലും, താമര അത് വിശേഷമാണ്. എല്ലാ പൂജകളിലും എല്ലാ ദേവത ആരാധനകളിലും ഈ തുളസി വിശേഷമാണ്. പ്രഥമമായിട്ട് നിൽക്കുന്ന പൂവാണ് തുളസി, ആ ദളമാണ് തുളസി ദളം. അത്ര പവിത്രമാണ്. തുളസിയുടെ സ്പർശം പോലും നമ്മളെ മുക്തിക്ക് അർഹമാക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള തുളസി എല്ലാവരും പൂജിക്കുക, എല്ലാവരും സേവിക്കുക. എല്ലാ വീടുകളിലും തുളസിത്തറകൾ ഉണ്ടാവട്ടെ. എല്ലാ വീടുകളിലും ആ രാവിലെയും വൈകിട്ടും തുളസിക്ക് വിളക്ക് വയ്ക്കുക, തുളസിക്ക് അഭിഷേകം ചെയ്യുക, തുളസിയെ പ്രദക്ഷിണം ചെയ്യുക. ആ സാന്ദ്രാനന്ദ അവബോധം നിങ്ങളുടെ മനസ്സിലേക്ക് അറിയാതെ ഒഴുകിയെത്തും. നമസ്കാരം.